ചായയും പഴംപൊരിയാ. അപ്പോൾ വൈകുന്നേരം 5 മണിക്കത്തെ സ്നാക്സിലെ. ഇവിടുത്തെ ചെക്ക് ഇൻ ടൈം 4 മണിക്കാണ്. അപ്പോൾ 4 മണി ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം 5 മണിക്ക് ഒരു ചായയും കടികളൊക്കെ ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ കണ്ടോ, ശരിക്കും ഒരു ചായ മാത്രം കഴിച്ചാൽ മതി, പഴംപൊരി വേണമെന്നില്ല. പക്ഷേ പഴംപൊരിയും കൂടി വരികയാണെന്നുണ്ടെങ്കിൽ മലയാളിടാ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇത് വേറെ തന്നെ ഒരു വൈബാണ്. നമുക്കിവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാം. വാ. അപ്പം ബ്ലൂ ബെല്ലുള്ള ഒരു പിന്നെ മൊത്തത്തിലുള്ളൊരു ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാടിൻ്റെ അകത്ത് നിന്നിട്ടുള്ളൊരു സംഭവം. ഒരു ലൈറ്റ് കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മഴ പെയ്തിട്ടില്ല. സാധാരണ എല്ലാ ദിവസവും സാധാരണ മഴ പെയ്യാറുണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ ഇന്ന് ഇതുവരെയായിട്ട് മഴ പെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ചായയും പഴംപൊരി അടിക്കാം അല്ലേ. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്ക് ചായയും വേറെ എന്തെങ്കിലും കടികളായിട്ടുണ്ടാവും. ഇത് രതീഷ്, നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. മോനെ രതീഷേ, എണീക്ക് മോനെ. ഓ മമ്മു, മമ്മു രാവിലെ എഴുന്നേക്ക്. മമ്മു എടാ രാവിലെ പോണ്ടേ നമുക്ക്? എൻജോയ് ചെയ്താ? എൻജോയ് ചെയ്താ? വരൂ വരൂ, നമുക്ക് പോണ്ടേ? മമ്മു, നമുക്ക് പൂളിൽ കുളിക്കാൻ പോണ്ടേ? എങ്ങനെയുണ്ട് സ്റ്റേ? ഇഷ്ടപ്പെട്ടാ?
ആ.
അടിപൊളി സ്റ്റേയാ. നമുക്ക് ഇനിയും വരണ്ടേ ഇവിടെ അല്ലേ? വാ, നമുക്ക് എഴുന്നേക്ക് പോവാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പൂളിൽ കുളിക്കണ്ടേ? അപ്പൊ ഇന്ന് ഉപ്പയും മോനും ഫ്രീക്കന്മാരായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഒരു അടിപൊളി റിസോർട്ടിലാട്ടുള്ള 2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. താമസിച്ചതിന് ശേഷം മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ താമസിക്കാണ്ട് നിങ്ങൾക്ക് കാണിച്ചിട്ട് അവസാനം സ്ഥലം റെഡി അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല അല്ലേ മമ്മു? അല്ല പോട്ടെ, എങ്ങനെയുണ്ട് 2 ദിവസം?
അടിപൊളി.
ഇഷ്ടപ്പെട്ടാ?
സ്വിമ്മിംഗ് പൂളെല്ലാം അടിപൊളി.
ഓ, സ്വിമ്മിംഗ് പൂളുണ്ട്.
വലുതായിപ്പോയി. വലുതായിപ്പോയി.
വലിയ സ്വിമ്മിംഗ് പൂൾ അല്ലേ? അപ്പൊ നമുക്ക് സ്ഥലം കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓക്കെ.
ഇവിടെ കംപ്ലീറ്റ് കണ്ടോ കാപ്പിത്തോട്ടാണ്. നമ്മൾ ബാക്കിൽ വാഴത്തോട്ടം കണ്ടു. ഇനി ഇതാ ചായത്തോട്ടമുണ്ട്. ഇതാണ് നമ്മുടെ റിസോർട്ട് കേട്ടോ, ബ്ലൂ ബെൽ. നമ്മൾ വന്ന സമയം നല്ല സമയമായിരുന്നു. നല്ല കോട കിട്ടിയിട്ടുണ്ടായിരുന്നു, മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുപോലെ അല്ലേ തണുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
നീ താഴത്ത് നോക്കി കംപ്ലീറ്റ് മഴപ്പാറ്റ. ഇഷ്ടം പോലെ എല്ലാം ചത്തുപോയടാ, പാവല്ലേ.
ഉള്ളിൽ എന്തെല്ലാം ഉണ്ടാ നമുക്ക് നോക്കാം.
ആ, നമ്മൾ 2 ദിവസമായില്ലേ ഇവിടെ അല്ലേ? അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക എങ്ങനെയാന്നല്ലേ?
അടിപൊളി റിസോർട്ടാണ്. റൂമിലെല്ലാം ഒരു കുഞ്ഞു റൂമാണ്. അപ്പോൾ ഒരു കുഞ്ഞു റൂമായതുകൊണ്ട് TV എല്ലാം പെട്ടെന്നാവുന്നുണ്ട്. പിന്നെ AC ആയതുകൊണ്ട് കുഞ്ഞ് റൂമായതുകൊണ്ട് AC എല്ലാം പെട്ടെന്നാവുന്നുണ്ട്. പിന്നെ അടിപൊളി സ്വിമ്മിംഗ് പൂൾ. പക്ഷെ കുഞ്ഞു സ്വിമ്മിംഗ് പൂളില്ല.
കുഞ്ഞ് സ്വിമ്മിംഗ് പൂൾ ഇല്ലല്ലേ, എല്ലാം വലിയ സ്വിമ്മിംഗ് പൂൾ അല്ലേ?
സാരില്ല, പക്ഷെ അടിപൊളി സ്വിമ്മിംഗ് പൂളാ.
ആ, എന്നിട്ട് മമ്മു നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
ആ.
ഓക്കെ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമുക്ക് ഒരു കുളിയും കൂടി കുളിച്ചാലോ?
ആ.
അല്ലേ, ആദ്യം നമുക്ക് കുളിച്ചാലോ അല്ലേ?
ആ, നോക്കാം.
ഇതാണ് സ്ഥലം കണ്ടോ. നമ്മൾ വണ്ടി ഇതാ, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറുമ്പം തന്നെ ആ, അപ്പോൾ ഇതാ ഇവിടെ കയറുമ്പോൾ നമുക്ക് കാണാം.
പാർക്കെല്ലാം ഉണ്ട്.
ഇതാണ് ഇവരുടെ റിസപ്ഷൻ കേട്ടോ. റെസ്റ്റോറൻറ്റോട് കൂടിയിട്ടുള്ള ഒരു റിസപ്ഷനാണ്.
ഇവിടുന്ന് ചായ കുടിക്കാൻ പോണ.
നമ്മൾ ഇന്നലെ ഇവിടെ നിന്നല്ലേ ചായ കുടിച്ചേ?
ഇന്നലെയാ?
ആ.
ഇന്നലെയൊന്നല്ല.
മെനഞ്ഞാന്നല്ലേ. നമ്മളിപ്പോൾ വന്ന ശരിക്കും മെനഞ്ഞാന്നല്ലേ? ആകെ മറന്നു, എപ്പോൾ വന്നെന്ന് ഓർമ്മയില്ല. നമുക്ക് പൂളിലേക്ക് പോവാം.
ആ, പൂള് കാണിച്ചു.
ഇത് റെസ്റ്റോറൻറ്റ് കേട്ടോ.
പൂള് അടിപൊളി
ആ, ഇത് റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ മാനേജർ ഉണ്ട് ഇവിടെ, പുള്ളി എത്തിയോ ഇല്ലെന്നറിയില്ല. നമുക്ക് ആളെയും പരിചയപ്പെടാം. ഇതെല്ലാം ചായത്തോട്ടാ കേട്ടോ, ചുറ്റിലും. ഇതൊക്കെ ഇതും ചായത്തോട്ടാണ്. ഇതൊക്കെ ചായ കേട്ടോ. ഒരു മാന് നിൽക്കുന്നുണ്ട് അവിടെ. ഇതേ വാ. പിന്നെ ഒരു പ്രത്യേക കാര്യമുണ്ട് കേട്ടോ, വാ പറഞ്ഞുതരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇത് ശ്രദ്ധിക്കണം നിങ്ങൾ, പുല്ലിൽ തുപ്പാൻ പാടില്ല. കാരണം അത്രയും ഹൈജീനിക് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നിങ്ങൾ വൃത്തിയായിട്ട് ആക്കാൻ പാടില്ല. അതാ വേസ്റ്റൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും വേസ്റ്റ് ബാസ്ക്കറ്റുകളുണ്ട്. ഇതാണ് ഒന്നാമത്തെ ട്രീ ഹൗസ് കേട്ടോ. സഫയൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്, എഴുന്നേറ്റിട്ടില്ല. സഫയും സഫേൻ്റെ ഇളയമ്മയുടെ മക്കളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ആ ഒരു ട്രീ ഹൗസിലാണ് താമസിച്ചത് കേട്ടോ. അപ്പോൾ രണ്ടിലും മൂന്ന് മൂന്ന് മുറികൾ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇതാണ് ആംബിയൻസ് കേട്ടോ. നമുക്ക് ഒരു മരത്തിൻ്റെ മേലെ ഒരു ട്രീ ഹൗസിലുള്ളൊരു സ്റ്റേ ആണ്.
നമുക്ക് സ്വിമ്മിംഗ് പൂൾ കാണിച്ചു കൊടുക്കാലോ.
വാ. ഇതിങ്ങനെയാ തോന്നുന്നു അല്ലേ? ഇങ്ങനെ തന്നെയാ?
ഇത് വേണ്ട.
ഇങ്ങനെ തന്നെയാ. ഇത് ബാക്കിൽ വരിക, ഇത് ബാക്കിൽ. ഇവിടെ എന്തോ ഒരു മിസ്സിങ് ഉണ്ട് സാധനം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പുറത്ത് വന്നിരിക്കാൻ തോന്നുന്ന രീതിയിലുള്ളൊരു ആംബിയൻസ് ആണ് കേട്ടോ.
പൂൾ അടിപൊളിയാണ്, നിങ്ങളൊന്ന് കണ്ടോക്ക്.
മമ്മൂനെന്താ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് സ്വിമ്മിംഗ് പൂൾ.
ഇവിടെ വന്നിട്ട് എന്തൊക്കെ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് സ്വിമ്മിംഗ് പൂൾ, പിന്നെ റൂം, പിന്നെ TV.
ഓ, TV ഇഷ്ടപ്പെട്ടു. അന്ന് കൈവിടുക.
TV അടിപൊളി.
TV അടിപൊളി അല്ലേ?
ഇതാ സ്വിമ്മിംഗ് പൂൾ.
ആ, മമ്മു നോക്കിയിട്ടെല്ലാം ഇറങ്ങിക്കോട്ടെ, മഴ പെയ്തായോണ്ട് സ്ലിപ്പാനുള്ള ചാൻസ് കൂടുതലാട്ടാ. അപ്പോൾ ഇതുണ്ട്, ഈ ഒരു സംഭവം നോക്കിയേ, ഇത് കംപ്ലീറ്റ് ചായത്തോട്ടാണ് കേട്ടോ. ഇവിടെ ഇത് ചെറിയ എന്താണ്?
പക്ഷെ ഒരു പേടിയുണ്ട്. മറ്റേ ഒരു കടിച്ചാ ഒരു ചോര വരുന്ന സാധനമില്ലേ?
ഇത് അട്ടയാ?
അട്ട.
അട്ട ഉണ്ടോ ഇവിടെ? അട്ട വയനാട്ടിൽ എല്ലായിടത്തും ഉണ്ടടാ. അട്ട അടിക്കുന്നത് നല്ലല്ലേ? ഇതൊക്കെ കംപ്ലീറ്റ് ചായത്തോട്ടാണ്. നമുക്ക് ഇവിടുന്ന് ആ ഒരു ട്രീ ഹൗസ് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ കണ്ടോ, മേലെ നോക്കി അവക്കാടോ ഒന്ന് സൂം ചെയ്തോട്ടെ. അവക്കാടോ ഉണ്ടോ മേലെ? ഇത് കംപ്ലീറ്റ് അവക്കാടോ ആണ് കേട്ടോ. ഓ പൊളി. അല്ല, എന്താ കളി തുടങ്ങിയാ?
ആ.
ഇനി അടുത്ത് വെള്ളത്തിലിട്ടെ. ആ, നിങ്ങൾ ഇടില്ലേ? അപ്പോൾ ഇതാണ് പൂൾ കേട്ടോ. അപ്പോൾ മമ്മു പറഞ്ഞ ശരിയാ, മമ്മു നേരത്തെ പറഞ്ഞു ചെറുതില്ല, കാരണം മമ്മു ആഴയിൽ ഇറങ്ങില്ല. അവന് സൈഡിൽ എവിടെയെങ്കിലും ചെറിയ സെറ്റപ്പിലുള്ള പൂളാണ് വേണ്ടത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂളാണ്.
മുങ്ങിപ്പോന്നുണ്ട്.
പിന്നെ ഇവിടെ ഇതാ, ഇതിൽ ഊരാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ ഡ്രൈ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇതുണ്ടോ, ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള സെറ്റപ്പാണ്. നമുക്ക് ഇതിലേക്ക് കയറിയിട്ട്, ദേ ഇതിലേക്ക് കയറിയാൽ ഒരു ഗുഹ തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് കയറിയിട്ട് ഇതാ ഇവിടെ ഇരുന്നിട്ട് അങ്ങ് ഊരിയാൽ മതി. ഇവിടെ ഇരുന്ന് ഊരിക്കഴിഞ്ഞാൽ നേരെ ആ വെള്ളത്തിലേക്ക് പോകും. എവിടെ പേടിത്തൊണ്ടല്ലോ എവിടെ? ഭയങ്കര പേടിത്തൊണ്ടാണ് മമ്മു. എവിടെടാ? നീ കളിക്കുന്ന അതിൽ? അതിൽ കളിക്കുന്ന?
ഇല്ലേ. ഇല്ലേ.
കളിച്ചോ അതിൽ?
ആണ്ട് ഗുള്ളിയില്ല പോയെ.
മമ്മു.
ആ.
റെഡിയല്ലേ?
ആ.
തുള്ളട്ടെ?
ആ.
അയ്യോ, എനിക്ക് നീന്തറിയില്ലടാ. തുള്ളട്ടെ?
ആ.
റെഡി.
1, 2, 3, start. അപ്പൊ അടിപൊളി സ്വിമ്മിംഗ് പൂള്. അപ്പൊ അമ്മ തുള്ളിയിട്ടുണ്ട്.
അവിടെ.
അതൊന്നും ആയിട്ടില്ല.
ഇത് ലീക്ക് ആവുന്നുണ്ട്. ഓ, ഇതാ ലീക്ക് ഉണ്ട്. എന്ത് ചെയ്യാ? കുഴപ്പമില്ല, നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? എല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
നല്ല സ്വിമ്മിംഗ് പൂൾ, നീന്താൻ പറ്റിയ സ്വിമ്മിംഗ് പൂൾ.
നീന്താണ്ട് പിന്നെ നടക്കില്ല. അമ്മോ, നീ കുളിച്ചില്ലല്ലോടാ, പറ്റിച്ചില്ലേ നീ എന്നാ? ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ? സഫ, സ്റ്റേ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
സഫ അപ്പുറത്ത് നല്ല ഉറക്കിലേനു. എടാ മമ്മു, മമ്മു പിന്നെ ഫുള്ള് പൊളിച്ചില്ലേ? അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാം അല്ലേ? ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നമുക്ക് നേരെ അടുത്ത സ്ഥലത്തേക്ക് വിടാം അല്ലേ? യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കും അല്ലേ? എടാ അരുൺ, ഹായ്, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാ, തിരക്കാ? അതെയാ. അരുൺ വാ. അരുൺ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം. ഞാനിത് ഇവിടെ നിന്ന് കണക്ട് ചെയ്തോട്ടെ. പിന്നെ അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പോൾ അരുൺ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ലേ അല്ലേ? ഫുൾ ടൈം അരുൺ ഇവിടെ ഉണ്ടാവും. ദേ അരുണിൻ്റെ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പാക്കേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഫെസിലിറ്റീസ് ഒക്കെ?
ഓക്കെ, നമുക്ക് ട്രീ ഹൗസ് ആണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ട്രീ ഹൗസ് ആയതുകൊണ്ട് തന്നെ മറ്റ് റിസോർട്ടായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ റൂംസ് ഒക്കെ ആ ഒരു ടൈപ്പുള്ള റൂമുകൾ, അതായത് ട്രീ ട്രങ്ക് റൂം നമ്മൾ അറിയപ്പെടുന്നതാണ്. നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 4500 ആണ് കപ്പിൾ റേറ്റ് വരുന്നത്. പിന്നെ അങ്ങനെ ഓരോ കാറ്റഗറി അനുസരിച്ച് റേറ്റ് മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ കൂടി കൂടി വരും.
ഇപ്പോൾ എത്ര റൂമാ?
നമുക്ക് മൊത്തം 6 ട്രീ റൂംസ് ഉണ്ട്, 2 ട്രീക്കകത്തായിട്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു 2 ബെഡ്റൂമിന്റെ വില്ല.
വില്ല ഉണ്ട് ഇതിനകത്ത്, നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെയാണ് നമുക്ക് വരുന്നത്.
ആ ഹാ ഓക്കെ. അപ്പോൾ ഈ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക്
ലൊക്കേഷൻ നമ്മൾ വരുന്നത് വയനാട് പേരിയ, അതായത് പേര് 36.
36.
മാനന്തവാടിയിൽ നിന്ന് വരികയാണെങ്കിൽ 22 കിലോമീറ്റർ.
അതെ.
പിന്നെ കൂത്തുപറമ്പ് നെടുമ്പ ചുരം കയറി വരാം.
അതെ
പിന്നെ കാലിക്കറ്റിൽ നിന്ന് വരുന്നവർക്ക് നമ്മുടെ നീരൽപ്പുഴ വഴി, അതായത് കുറ്റ്യാടി ചുരം കയറി നീരൽപ്പുഴ വഴി ഇങ്ങോട്ട് വരാം.
അതെ,
എല്ലാ ഇതിലും ആക്സസ് ആണ്. മൈസൂരിൽ നിന്ന് വരുന്നവർക്ക് മാനന്തവാടിയിൽ നിന്ന് ഇങ്ങനെ വരാം.
അതെ അതെ.
എല്ലാവർക്കും.
അപ്പം പിന്നെ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്താൽ മതി അല്ലേ?
ഓ മതി, ഗൂഗിൾ ചെയ്താൽ മതി.
ബ്ലൂബെൽ റിസോർട്ടിൽ നിന്ന് നമ്മൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ എത്തും.
ആ അതെ, ബ്ലൂ വേൾഡ് റിസോർട്ടിൽ നമ്മുടെ നമ്പർ കൊടുത്താൽ മതി, വിളിച്ചു കഴിഞ്ഞാൽ അതിൽ കിട്ടും.
അതെ അതെ. ഈ ഒരു പാക്കേജിൻ്റെ ഒരുമിച്ച് എന്തൊക്കെയാണ് ഫുഡ് ഉള്ളത്?
നമ്മൾ കൊടുക്കുന്ന ബേസ് പാക്കേജ് പറഞ്ഞാൽ വിത്ത് ബ്രേക്ക്ഫാസ്റ്റും പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ഒരു ടീ സ്നാക്സും കൊടുക്കുന്നുണ്ട്. സാധാരണ എല്ലായിടത്തും നിന്നാലും വൈകുന്നേരം ഒരു welcome drink ആണ് ചെക്ക് ഇൻ ചെയ്യുമ്പോൾ.
അതെ
നമ്മൾ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ അതിന് പകരം ഒരു വൈകുന്നേരത്തെ ഒരു ടീ സ്നാക്സ് എല്ലാ ഗസ്റ്റിനും നമ്മൾ ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
ആ അതാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ. ഇഡലി ഇഡലി. അപ്പോൾ ഓരോ ദിവസം ഓരോ സ്പെഷ്യൽ ആയിരിക്കും അല്ലേ? ഇന്നലെ ഞാൻ ഉണ്ടായിരുന്നില്ല ബ്രേക്ക്ഫാസ്റ്റിന്. ആ ഇഡലി, സാമ്പാർ, ചട്നി ഉണ്ടോ? ആയിക്കോട്ടെ. സാമ്പാറും ഇഡലിയും.
അടിപൊളി.
അമ്മ കറക്റ്റാട്ടോ, നല്ല അടിപൊളി സാമ്പാർ. പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൂടുതലും പൂരി കഴിക്കാറ്. സാമ്പാർ വെച്ചത് കൂടി പോയല്ലോ. ഇന്ന് നമുക്ക് സാമ്പാറും കൂട്ടി പൂരി കഴിക്കാം. പൂരി ബാജി ഉണ്ട്.
അത് രസമുണ്ടാവില്ല. പൂരി സാമ്പാർ രസമുണ്ടാവില്ല. പൂരി ഇതുവാ രസമുണ്ടാവില്ല.
ബാജി അല്ലേ? ഇനി നമുക്ക് റൂം കാണല്ലേ? വാ, റൂം കാണിച്ചു തരുമോ? അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള റൂമാണ് നമ്മളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. മെല്ലെ മെല്ലെ മെല്ലെ.
അപ്പോൾ ഇതാണ് റൂം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ താമസിച്ചത് പോലെ തന്നെ അല്ലേ? അപ്പോൾ ഇതാണ് റൂം. ഒരു ഡബിൾ കോട്ട് ബെഡുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് ചെറിയൊരു ബാൽക്കണി പോലെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ഹാൻഡ് വാഷൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വാഷ്റൂമാണ്. അപ്പോൾ ഇതാണ് ആ ഒരു റൂം സെറ്റപ്പ്. മാമു, പാർക്ക് എവിടെയാ?
പാർക്ക് കുറച്ച്
അതെയാ?
ദൂരെയാ.
കംപ്ലീറ്റ് ചായത്തോട്ടം കേട്ടോ. ഈ ചായത്തോട്ടത്തിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ പാർക്കിലേക്ക് പോകുന്നത്. ഇതേ ഇവിടെയാണ് പൂള്. നമ്മൾ നേരത്തെ കുളിച്ച പൂള് ഇവിടെയാണ്. എന്താ പറയുക?
അമ്പലൊന്നും കണ്ടിട്ടില്ലല്ലോ പാർക്ക്, അടിപൊളി പാർക്ക്.
അതെയാ? ഓ, പിള്ളേർക്ക് കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
ഫുള്ള് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥലാ.
ഇതാ പാർക്കില്ലേ? ആ, ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം.
കണ്ട അമ്മ അമ്മ ഇവിടെ എനിക്ക് പേടിയാ.
എന്നെ ഇരുത്തണ്ടേ? കയറട്ടെ? അബു എവിടെ ഇരണ്ടേ? അവിടെ ഇരിക്കണ്ടേ? ഓക്കെ. എന്നിട്ട് എങ്ങനെയാക്കുന്നറിയാ?
നമ്മൾ പിടിക്ക്,
അയ്യോ, ആ നമുക്ക് ആടാ ആടാ ആടാ.
ഞാൻ ആട്ടിത്തരാം,
എനിക്ക് ആട്ടാനൊന്നും പറ്റില്ലടാ. ഞാൻ ഇരുന്നോ?
ഞാൻ ആട്ടിത്തരാം.
ഏ മോനാടെ ഇരുന്നോ? ആടി ആടി ഇരുന്നോ? ഇറങ്ങണ്ട ഇറങ്ങണ്ട. വാ വാ, ഇതിൽ ഇതിരിക്കുന്നില്ലേ? വാ, നോക്കിയിട്ടേ, നോക്കിയിട്ട് നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് വാ. ഏ
ഫസ്റ്റ് നമസ്തേ. ഇവിടെ തോണിയുണ്ട്,
തോണിയിൽ മീൻ പിടിക്കാൻ പോവാ.
ഇരിക്കാൻ പറ്റൂലപ്പാ, പൊട്ടിപ്പോ.
അടിപൊളി തോണിയാണല്ലോ. ഏ സൂപ്പർ തോണിയാണല്ലോ. എല്ലാം എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഫെമി? ഏ 2 ദിവസം എൻജോയ് ചെയ്തില്ലേ? മെല്ലെ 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 നീ ഇരിക്കേ. ഓൻ കയറി കയറി കയറിയിരിക്ക്. ആ യെസ് യെസ്, ഇങ്ങനെ ഇരിക്കുക ഇങ്ങനെ ഇരിക്കുക ഇങ്ങനെ ഇരിക്കുക. വാ. അപ്പോൾ അങ്ങനെ നമ്മൾ 2 ദിവസം ഇവിടെ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. ഇവിടെ വരാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇനി വണ്ടി നമ്മൾ നേരെ ഇങ്ങോട്ട് മാനന്തവാടി അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ, ചവിട്ടി പൊട്ടിക്ക.
ബെൽ ബട്ടൺ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണുന്നവരെ വെച്ച് കീറിക്കോ.
എന്താ രസാ?